കൊച്ചേ
ഹലോ, ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ചെറുക്കനെ, പുതിയ പെണ്ണെ ചെറുക്കനെ കൂട്ടി ഞങ്ങള് എൻ്റെ ചേച്ചിയുടെ ചേട്ടൻ്റെ സ്ഥലം കാണാൻ പോവാണ് കേട്ടോ.
ആനയൊക്കെ ഇരിക്കുന്ന ആൾക്കാർ.
അപ്പൊ നിങ്ങളെ കാണിച്ചു തരാവേ. ഭയങ്കര സന്തോഷം എല്ലാവരും. ഇവരെ ഞങ്ങൾ പുറത്ത് ഹണിമൂണൊന്നും വിടുന്നില്ല, ഞങ്ങൾ ഈ പറമ്പ് ചുറ്റാനേ വിടുന്നുള്ളൂ അവരെ.
അടുത്ത വരവിന്
ഇത് കണ്ടോ, ഇതാണ് പുതിയ പെണ്ണ്.
ഏത് പുതിയുണ്ട്?
പുതിയ പെണ്ണല്ല, ഞങ്ങളുടെ പെണ്ണാണ് കേട്ടോ.
ഓ,
ഞങ്ങളുടെ പെണ്ണിനെ കൊടുത്തതാ. അല്ല ചേട്ടാ,
ഞങ്ങള് കൊടുത്തൊന്നുമില്ല.
ഞാൻ കൊടുത്തില്ലേ?
അത് കൊടുക്കാനാ,
ഇങ്ങോട്ട് നോക്കിയേ.
ഞങ്ങള് കൊടുക്കൊന്നുമില്ല.
കൊടുക്കാനില്ലേ ഞങ്ങക്ക്?
ആ കുട്ടോ, ഇങ്ങോട്ട് നോക്കിയേ കുട്ടാ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ആ എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? എന്താ കഴിച്ചേ? ഏ ഞങ്ങള് കല്യാണം ഇവിടെ നാണമൊന്നുമില്ല കേട്ടോ. ആ അങ്ങനെ പറയുമ്പോഴാ നാണം. ഞങ്ങൾ ജീപ്പിനാ കേട്ടോ പോകുന്നേ. അപ്പൊ ഞങ്ങൾ ഉച്ചയ്ക്ക് പോകാനിരുന്നു, പക്ഷെ വെയിലല്ലേ. അപ്പൊ രാവിലെ ആകുമ്പോ നമുക്കേ നേച്ചറൊക്കെ നല്ലപോലെ കാണാം. എനിക്ക് നേച്ചർ കാണുന്നത് ഭയങ്കര ഇഷ്ടം. അതാണ് ഞാൻ.
നമ്മുടെ ഡ്രൈവറെ കൂടെ പരിചയപ്പെടുന്നേ, നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചേട്ടനാണ്.
ആ ചാക്കോ ചേട്ടാ, മീശ ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേ. ആ
മീശച്ചേട്ടൻ മീശയെ കുറച്ച് പോയി
ഇല്ല, അത് ശരിയാക്കും.
അല്ലേ?
എപ്പൊ പോയി അതൊക്കെ ശരിയാക്കും.
ഇതെല്ലാം യൂട്യൂബിൽ കയറുന്നതാണേ. അതെ, യൂട്യൂബിൽ ഇടുന്ന അവള്.
മീശയുടെ പവർ, മീശയുടെ പവർ ഇച്ചിരി കുറഞ്ഞു പോയി.
ആ, അവളതല്ലേ റെക്കോർഡ് ചെയ്തത്.
എന്നാ പറ്റി?
ഞാൻ ആക്ച്വലി ഇന്ന് ചെമ്പേരി എന്റെ വീട്ടിൽ പോകാനിരുന്നാ, ഇവര് വിടുന്ന മട്ടില്ല. എന്നാലും ഞാൻ പോകും 4:30 ആവുമ്പോ. ഞാൻ പോകും.
എടി കുഞ്ഞേട്ടൻ വൈകിട്ട് അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞില്ലേ?
എന്താ കുഞ്ഞ് ചെമ്പേരിൽ എല്ലാരും വെയിറ്റ്. ഞാൻ വന്നിട്ട് അവരെല്ലാരും വഴക്കുറയും ഇപ്പൊ.
നാളെ രാവിലെ പോവാൻ, രാവിലെ വെളുപ്പിന് പോവാം.
അവിടെ എപ്പോഴും അരി പോണല്ലേ?
ആ ആ
6:30-ക്ക് പോകും, 7 മണിക്ക്.
ആ
നിങ്ങളവിടെ ഇറങ്ങി അത് മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകും.
നമുക്കേ ബാംഗ്ലൂരിൽ നിന്ന് ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയല്ലോ. ഇവിടെ ഒക്കെ വരണം. എന്നെ കണ്ട ചേട്ടനെ ഈ ചുരിദാർ ഇടിപ്പിച്ച് ഞാൻ നൈറ്റ് ഡ്രസ് ഇടാ ഇരുന്നായിരുന്നു.
നൈറ്റ് ഡ്രസ് ഇട്ടിട്ടാണ് എടി പകല് കിടക്കുന്നത്. അത് പിന്നെ പേര്
ആ ഇല്ല,
ഓട്ടോ ഷാള് പോലും എടുത്തില്ല.
നമ്മൾ പറമ്പിൽ പോകുന്നല്ലേ, പറമ്പിൽ പോകുന്ന ഇങ്ങനല്ലേ, പറമ്പിപ്പണിക്ക് പോകുന്നല്ലേ.
പിന്നെ ഡ്രസ് ചെയ്താണ്.
ആണ് എന്തായാലും
ഈ തോർത്താരുടെ അമ്മേ?
വാക്കത്തി എടുത്തായിരുന്നോ?
എന്റെ
ഞാൻ എടുത്തില്ലെന്ന് തോന്നുന്നു.
അത് നിന്നോട് പറഞ്ഞേപ്പിച്ച ഒരു കാര്യം
ആ വാക്കത്തി
ഈ കറുത്ത് കൈക്കകത്ത്
എന്റെ അല്ല.
എത്ര വേണ്ടേ?
ഈ ഇത് അതല്ലേ ഞാൻ ചോദിച്ചത്,
പറമ്പ് പന്നിയുണ്ടോ?
പന്നിയാണ്
നീ കൈക്കള തുണി കൊണ്ടോ?
ആ എല്ലാം നശിപ്പിക്കും.
പറമ്പ് കിളക്കുകയല്ല ചെയ്യുന്ന അവരാ.
അതെയാ, തൂമ്പാടെ കിളയുടെ ആവശ്യമൊന്നുമില്ല, പന്നി കളിച്ചോളൂ.
അത് വീട്ടിലെ കൈക്കല.
ഇല്ലില്ല, പന്നിയാണ് പറമ്പ് കളയ്ക്കുന്നത്.
അപ്പം അത് എത്ര ദിവസക്കൂലി?
അവര് തേങ്ങ സ്വന്തം പെറുക്കുക ചെയ്യുന്നത്. ചാകച്ചൻ എത്ര തേങ്ങ പൊതിച്ചിട്ടെന്നറിയാമോ? ആ കടിച്ച് പൊതിച്ചവര്.
ചിരട്ട ക്ലിയറാക്കുന്നു.
അത് കടിച്ച് പെറുക്കുക.
പൊടി പോലും ആ ചിരട്ടയിലുണ്ടാവില്ല.
ഇതാണ് ഞങ്ങൾക്ക് ബാംഗ്ലൂരുള്ളവർക്ക് കാണാത്തവർക്ക് റബ്ബറാണ് കേട്ടോ. റബ്ബർ അവർക്കറിയില്ല, റബ്ബർ എന്താണെന്ന് അറിയില്ല.
ഏത്? അത് റബ്ബറൊന്നുമല്ല, ഇതൊന്നും റബ്ബറല്ല, അതെല്ലാം ഷീറ്റോ?
അല്ല, റബ്ബർ ഷീറ്റ്, റബ്ബർ ഷീറ്റ്. അവിടെ റബ്ബർ ഷീറ്റ് ഉണ്ടായിരുന്നു, അത് കാണാൻ പറ്റില്ല, ഇവർ കണ്ടില്ല.
അത് കാണിക്കാം. ജോയിച്ചന്റെ വീട്ടിൽ ഒരു മിനിറ്റ് കയറിയാ പോരെ, കാണാലോ.
ആ ആ ആ
ഒരു നൂറുകണക്കിന് ഷീറ്റ് വീട്ടിൽ.
100 കണക്കിന് ചുമ്മാ തള്ളുവായിരുന്നു.
എൻ്റെ ಕನ್ನಡ ವ್ಯೂವರ್ಸ್, ನಾವು ಈಗ ಇರೋದು ಕೇರಳ ಅಲ್ಲಿ ನನ್ನ ಮನೇಲಿ ಇದ್ದೀನಿ, ನನ್ನ ಅಕ್ಕನ ಮನೇಲಿ.
അല്ല, ഒരു ഉണക്കാൻ ഇട്ടിരിക്കുന്ന കാണണം. ഞാൻ ഉണക്കാൻ എത്ര ഇട്ടിരിക്കുന്ന
ನಾವು ಅಕ್ಕನ ನಮ್ಮ ಅಣ್ಣಂದು ಅಕ್ಕನ್, ಸೊ ನನ್ನ ಅಕ್ಕನ ಹೇಳಿದ್ರೆ ಅವ್ರಿಗೆ ಅರ್ಥ ಆಗೋದು.
അതന്നെയാ.
ಅಕ್ಕನ ಜಮೀನು ನೋಡಕ್ ಹೋಗ್ತಾ ಇದ್ದೀನಿ. ಓಕೆ, ನಲ್ಲ ನೇಚರೆಲ್ಲ ನಿಮ್ಗೆ ತೋರಿಸ್ತೀನಿ.
3 വർഷം.
അപ്പൊ നമുക്ക് കുറച്ച് തലവേദന
അവ 2 വർഷം ഇങ്കു ഗൾഫില്.
ഇനി ചേച്ചിയും ചേട്ടനും നോക്കിക്കോളും, കുറെ എനിക്ക് സമാധാനം.
ചേട്ടൻ കല്യാണം കഴിക്കാൻ കാത്തിരിക്കുമായിരുന്നു മരുമോന്റെ തലയെ വെക്കാനല്ലേ.
ഞാനധികം ഓടണ്ട. അല്ല അല്ല, എനിക്കധികം ഓടണ്ടല്ലോ.
സൂക്ഷിച്ചോ സൂക്ഷിച്ചോ.
ഞാൻ കിടന്ന് തന്നെ കിടന്ന് ഓട്ടല്ലേ,
പിന്നെ അവരല്ലേ മൂത്തതല്ലേ, അപ്പൊ എല്ലാ കാര്യങ്ങൾക്ക്
ഞാൻ കിടന്ന് ഓടിയത്.
അതെ അതെ അതെ,
കാര്യങ്ങളും ഉത്തരവാദിത്തം
ഈ പ്രാവശ്യം പിന്നെ ലാലും കുറെ ഓടാൻ കൂടി.
ആ നേരം 2 പെൺമക്കളല്ലേ. അപ്പം കുട്ടനാണ് എല്ലാ റെസ്പോൺസിബിലിറ്റി. 2 പെൺമക്കളാണ്.
ആ
രണ്ടാമത്തെ ചേട്ടൻ കഴിഞ്ഞ സ്ഥാനമായി
മൂത്ത മോന്റെ
റെസ്പോൺസിബിലിറ്റി.
അല്ലേ, കൊറേ
സ്ഥാനമായില്ലേ.
അതെ അതെ, മൂത്തമോന്റെ.
ആൺപിള്ളേരെല്ലാം ലാലു കുറെ ഓടി കേട്ടോ. അവൻ ആദ്യം മുതലേ ഓട്ടമായിരുന്നു.
ആ
എല്ലാ കാര്യവും പെയിന്റ് അടിക്കെല്ലാം പെയിന്റ് തേഞ്ഞില്ല അന്നേരം അവൻ അവിടുന്ന് എടുത്തിട്ട് വേഗം കൊണ്ട് തരും. അയ്യോ, എത്ര വട്ടം 4-5 ട്രിപ്പ് പണിയുടെ ഇടയ്ക്ക് വണ്ടി കയറ്റി വെച്ചിട്ട് വേഗം പെയിന്റ് എടുത്ത് കൊണ്ട് തരും.
ആ
അവൻ ഒരുപാട് ഓടി കേട്ടോ.
ഇങ്ങനത്തെ സ്ഥലത്തോടെ വന്നിട്ടുണ്ടോ?
ഓ, ആ റോഡ് ഇപ്പൊ അങ്ങോട്ട്
അണ്ണേ,
ആ ഫോറസ്റ്റ് അവിടെ കാണാൻ
മോളിച്ചെല്ലാം കാണാം. ഇപ്പോൾ
ನಂದು ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ
പറ്റും.
നമ്മുടെ വീടിൻ്റെ നേരെ ക്രോസ് വരാത്ത റോഡ്
ನೋಡಿ, ಇದು ಹೆಂಗ್ ಗೊತ್ತಾ, ತೊತ್ರ ಹಿಲ್ಸ್ ತರನೇ ರಬ್ಬರ್ ಎಲ್ಲ ಅಲ್ಲಿ ಅಲ್ವಾ ಇರೋದು.
നിങ്ങളവിടെ ഉള്ളപ്പോ ഞാൻ വരുന്നുണ്ട്
ರಬ್ಬರ್ ತೋಟ ಎಲ್ಲ ಸ್ವಲ್ಪ ಹಿಲ್ಸಲ್ಲಿ ಬೆಳೆಯುತ್ತೆ ನೋಡಿ.
നമുക്കത് കാരണം വളഞ്ഞു ചുറ്റി വേണം വരാൻ.
ഫോറസ്റ്റ് ഒക്കെ കാണണം.
സഹകരിച്ചാൽ ആ റോഡായിട്ട് നമ്മൾ 5 മിനിറ്റ് കൊണ്ട് പറമ്പിലെത്തും.
ನಿಮಗೆ ನೇಚರ್ ಎಲ್ಲ ತೋರಿಸ್ತೀನಿ.
അല്ലാതെ ഇപ്പൊ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് ഈ പ്രാവശ്യം ആര് ചാക്കോച്ചേട്ടൻ പറഞ്ഞില്ല?
ನನಗೆ ಮಲಯಾಳ ವ್ಯೂಸ್, ಕನ್ನಡ ವ್ಯೂಸ್
പഞ്ചായത്ത് മെമ്പറോടോ
അല്ല, അതിപ്പോ കൊടുത്തിട്ടുണ്ടല്ലോ.
ಎರಡೂ ಇದೆ. ಏನು ಮಾಡೋದು?
എഴുതി കൊടുത്തിട്ടില്ലേ?
ആ ആ
കൊടുത്തിട്ടുണ്ടോ?
കുടുംബശ്രീയുടെ വക ആ റോഡ്.
ആ, 15 പെണ്ണുങ്ങളൊക്കെയാ പണിക്ക് ഒറ്റയടിക്ക്.
ಅಯ್ಯೋ, ಇದು ಕಾಣാൻ പറ്റില്ല, കോടാ.
ദീപാ, നമ്മളെ പറമ്പ് പണിയെടുക്കാൻ 15 പെണ്ണുങ്ങളൊക്കെയാ ജീപ്പിൽ ചാക്കോച്ചേട്ടൻ ഒറ്റയടിക്ക് വെച്ചത്.
എന്തോ?
ആ ഞാനിട പിന്നെ
അതെയാ?
രണ്ടാഴ്ചയോളം എടുത്തല്ലേ? രണ്ടാഴ്ച മേലെ എടുത്തു
രണ്ടാഴ്ച ഒന്നും അല്ല,
ആ
ഡെയിലി.
രണ്ടാഴ്ചയല്ല നമ്മളെ
നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നമ്മൾ പറമ്പിലെത്തി.
ആ
ഇതിപ്പോ നമ്മൾ വെറുതെ തീരുമാനിട്ട് നമ്മൾ ചുറ്റി അടിച്ച് കറങ്ങിയാ വരുന്നത്.
ഇതിപ്പോ നമ്മള് തിരുമേനി ടൗണൊക്കെ പോയി വളച്ച് ആ കൊറേ സ്ഥലം കൊറേ ദൂരം കൂടുതലാ.
ആ ആ ഞങ്ങൾ ഏകദേശം സ്ഥലത്തെത്തി. ഇതുണ്ടോ, ഒരു കുന്ന് പോലെയാണ് താഴോട്ട് കേട്ടോ. ഇത് കണ്ടോ, ആ കുന്നുംപുറത്തൊക്കെ അല്ലേ റബ്ബർ പിടിക്കുള്ളൂ അല്ലേ? കുന്നുംപുറത്തല്ലേ റബ്ബർ പിടിക്കുള്ളൂ. പിന്നെ ചേച്ചിയും ചേട്ടന്മാരെല്ലാം മുന്നോട്ട് പോവാണ്. ഇത് ഞങ്ങൾ വന്ന ജീപ്പ് കേട്ടോ. ജീപ്പിലൊക്കെ ഒത്തിരി ട്രാവൽ ചെയ്തിട്ട് ഒത്തിരി നാളായി. ഞാൻ നിർബന്ധം പിടിച്ചിട്ട് വന്നാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ആ വണ്ടിയിലെ ചേട്ടനാണേ. കാരണം ഞാൻ രാവിലെ പോകാനിരുന്നാണ്, ഇവർ വിട്ടില്ല എന്നെ. ഇനിയിപ്പോൾ എൻ്റെ അമ്മ ഭയങ്കര ബഹളമാണ്, പോണം പോണമെന്നും പറഞ്ഞേ. വയസ്സായവരല്ലേ, അവർക്ക് പെൻഷൻ പൈസ വന്നിട്ടുണ്ടാവില്ലേ, ഈ പ്രായം അവർക്ക് അങ്ങനെയല്ലേ. അപ്പം പെൻഷൻ പൈസ 3-4 ദിവസമേ വന്നിട്ട്, അപ്പം അതാരെങ്കിലും കൊണ്ടുപോകുന്ന അവരുടെ ചിന്ത. ഓൾറെഡി നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്നാലും അവരുടെ മനസ്സിൽ അങ്ങനെയല്ലേ, പൈസ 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 എന്നും പറഞ്ഞ് ആരെങ്കിലും കൊണ്ടുപോകുന്ന.
തീപ്പെട്ടി ഉണ്ടോ?
പിന്നെ ചെല്ലുമ്പോൾ അറിയാം ബാക്കി എന്താന്ന്. തീപ്പെട്ടിയുണ്ടോ സഖാവ് ഒരു വീഡിയോ എടുക്കാൻ? ഇല്ല ഇല്ല, ഇല്ലേ ഞാൻ വീഴത്തൊന്നുമില്ല. ഇത് കണ്ടോ എന്നാ കുന്നാന്ന് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ. പക്ഷേ ഇച്ചിരി വെയിലുറച്ച ഇവിടെ പോകാൻ വരാൻ പറ്റില്ല കേട്ടോ. വെയിലില്ലെങ്കിൽ ഓക്കെ. അപ്പം എൻ്റെ നാട് കാണാൻ പറ്റാത്ത എൻ്റെ ബാംഗ്ലൂർ ഫ്രണ്ട്സൊക്കെ കണ്ടോണേ. എനിക്ക് അവർക്കൊക്കെ ഇന്ന് കാണിച്ചു കൊടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു, നമ്മുടെ നാടും സ്ഥലമൊക്കെ. ഇതൊന്ന് കാലണ്ടി പോയിട്ടുണ്ട് താഴോട്ട് വീഴും കേട്ടോ.
ജനുവരി ആദ്യം തന്നെ വെയിൽ തുടങ്ങി ഇവിടെ. വെയിൽ മാത്രം നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. തണുപ്പ് എനിക്ക് എങ്ങനെയും സഹിക്കാം, പോട്ട് പുതച്ചു മൂടി കിടക്കാമല്ലോ തണുപ്പാകുമ്പോൾ.
കുഞ്ഞിനോട് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, നീ ആ വലിയ തോർത്തെടുത്തിട്ട് വന്ന് തലയിലിടുന്നു. ഈ സാധനം നിന്റെ ഒരു കാര്യം പറഞ്ഞ പിന്നെ അതുപോലെ
ഞാൻ ഇട്ടില്ല പിന്നെ, എനിക്ക് ഇത്രയും വെയിലുണ്ടെന്നോ ഞാൻ ഇത്രയും വെയിലുണ്ടെന്ന് ഓർത്തില്ലോടി.
അല്ല, ഇനി വെയിലില്ല.
ഇല്ലേ? എല്ലാവരും തല തോർത്തൊക്കെ ഇട്ട് വെയിൽ. ഇതിൻ്റെ രസം എന്നറിയാം, കല്യാണത്തിൻ്റെ 2 ദിവസം മുമ്പാണ് ഇവർ ഒരാളും വെയിലത്തിറങ്ങത്തില്ല. തുണി വിരിച്ചിട്ടല്ല, തുണി വിരിച്ചിട്ടാലും എടുക്കാൻ ഓടില്ലായിരുന്നു, വെയിലാ വെയിലാന്നും പറഞ്ഞ്. ഇതുണ്ടോ റോഡ് കണ്ടോ? ഇങ്ങനെ വളഞ്ഞ് വേണം പോകാൻ കണ്ടോ. ഞാൻ വളയുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ വാഴ, കുഞ്ഞ് തേങ്ങ, തെങ്ങിൻ മരം. ഇന്നിപ്പോ ഇത് അടയ്ക്കാൻ മരം, അടയ്ക്കാവോ അത് കരടൽ അടയ്ക്കാൻ മരം എന്ന് ಹೇಳುದು ನೋಡಿ. ಅಡಕ್ಯಾ ಮರದ ಇದು ಚಿಕ್ಕದು ಮರಿ ಉಡ್ತಾ ಇದೆ. എന്താ പറയുക, അടയ്ക്കയുടെ മരം അവർ കണ്ടിട്ടില്ല, അവരെ കാണിച്ചു കൊടുക്കുന്നതാണേ. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവർ പറഞ്ഞു, ഇവിടെയുള്ള ഈ ഇത് കുറച്ച് മലയാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ താഴോട്ട് ടൗണിലേക്ക് വന്നു. അപ്പം നമ്മളെല്ലാവരും ഓൾറെഡി അങ്ങ് പോയി. അപ്പം സ്ഥലം മാത്രം നമ്മുടെ നേച്ചർ കണ്ടോ, സൂപ്പർ അല്ലേ? നമ്മുടെ സീനറി ഇല്ലേ, അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ അല്ലേ? കണ്ടോ റബ്ബറും പിന്നെ ഇത് പ്ലാവ്. അപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും താഴോട്ടിറങ്ങി. കാരണം ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, വണ്ടിയൊക്കെ വരാനൊക്കെ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ഇവരെല്ലാം ഇനി ആകെ രണ്ടോ മൂന്നോ വീടുള്ളൂ. പക്ഷേ സ്ഥലം മാത്രം ഇവർ കൊടുത്തില്ല. കാരണം നമുക്കെന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യാമല്ലോ. അതുകൊണ്ട് ചേട്ടന് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിൽക്കി നിൽക്കി ഞാൻ വരുവാ, അങ്ങോട്ട് നിൽക്കേ. എന്നെ ഇട്ടിട്ട് അവർ ഓടുന്നു. അപ്പോൾ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചേട്ടൻ. ഇപ്പം 2 പെമ്മക്കളാണല്ലോ, അപ്പോൾ ഒരാളുടെ കല്യാണമല്ലേ കഴിഞ്ഞേ. അപ്പം അവങ്ങൾ വിൽക്കൂല. ഇനി അവരുടെ കാലം വരുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ കൊടുക്കാമെന്നും പറഞ്ഞാ ചേട്ടനിരിക്കുന്നത്. ഇവിടെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് വരണ്ടേ. ഓ ഇങ്ങ് നോക്കിയേ.
അത് താഴേക്ക് വാ, ഇതിലെ സ്ട്രേറ്റ് ആണെങ്കിൽ ഇതുപോലത്തെ വല്ലവരും കണ്ടിട്ടുണ്ടോ?
ആ ഇവിടെ ഉണ്ട് നമ്മുടെ എൻ്റെ ഫ്രണ്ട്സില്ലേ കർണാടകത്തെ, അവരൊന്നും കണ്ടിട്ടില്ലടി.
അല്ല ആന്റി, അവർക്കൊക്കെ ഗ്രാമമുള്ളല്ലേ?
ഗ്രാമം നമ്മുടെ അവിടെ ഒന്നും തെങ്ങില്ല.
അവിടുത്തെ ഗ്രാമം വെറും ഗ്രാമമാ.
അവിടെ അടയ്ക്ക, അവിടെ ചിക്മാംഗ്ലൂരില്ലേ, പിന്നെ ഷിമോഗ, അവിടെയൊക്കെയാണ് അടയ്ക്ക. എൻ്റെ ഹസ്ബൻഡ് വീടൊന്നും അടയ്ക്കയില്ല, തേങ്ങയുണ്ട്. തേങ്ങ പിന്നെ കരിമ്പ്, പിന്നെ ഇത് നമ്മുടെ കോണില്ലേ, കോണ്, പിന്നെ നമ്മുടെ പട്ടുനൂല്, അതൊക്കെയല്ലേ അവരുടെ ബിസിനസ്. പട്ടുനൂലെന്ന് പറയുമ്പം സ്വർണ്ണമാണല്ലോ.
ആ ഇതാണ് ഒരിറക്കമാണ് നടക്കാൻ പറ്റാത്തത്.
ഒരു വടി കൈ പിടിച്ച്
ആന്റി ഇവിടെ അങ്ങനെ വീണ കഴിച്ചു.
സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്ത് താഴോട്ട് വീഴുവോ?
നീ ഇവിടെ ഒരു നല്ല സ്ഥലത്ത് ഷീബേ, നീ
ആ
ആന്റി ഇപ്പൊ എടുക്കണ്ട.
ഇവിടെ നല്ല സ്ഥലത്ത് തള്ളത്ത് നിന്ന് നീ അവിടെ നിന്ന് സംസാരിച്ചോണ്ടേക്ക് വീഡിയോ എടുത്താൽ മതി.
താഴെ ഇറങ്ങാൻ പറ്റില്ല.
താഴെ ഇറങ്ങാനൊക്കെ പറ്റും, എല്ലാം കയ്യാലെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അല്ല നിനക്ക് കാലിന് വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ആന്റി ഇവിടെ എങ്ങാനും നിന്നാ മതി.
കാലിന് വേദനയില്ല. അയ്യേ എനിക്ക് കാലിന് വേദനയൊക്കെ എക്സസൈസ് ചെയ്തപ്പോൾ കുറഞ്ഞു.
ഇവിടെ ഈ ചവിട്ടുമ്പോ സൂക്ഷിക്കണം ആ കല്ലിൽ.
എനിക്ക് ഇറങ്ങുന്ന കാര്യമാണ്.
ആ അങ്ങനത്തെ കല്ല് ഒരു
ആ ഇതുണ്ട് ഈ കല്ല്.
ഉരുണ്ട കല്ലേലൊക്കെ കയറി ചവിട്ടുമ്പോ ശ്രദ്ധിക്കണം.
ഇതാണ്.
ഇറങ്ങിക്കോ ഇറക്കി, ഞാൻ ഇറങ്ങിക്കോളാം, നോക്കാം.
നിനക്ക് പരിചയമില്ലാത്ത വഴിയല്ലേ, അതുകൊണ്ടാ.
പാള ഇറങ്ങിക്കോ, ഇങ്ക് പൊക്കോ മുല്ലേ പാള. ഇപ്പം നിരപ്പുള്ള സ്ഥലത്താണ് ഈ തെങ്ങ്, ഇത് ഈ അടയ്ക്കാമരം ഉണ്ടായിരുന്നല്ലോ. ഈ വെള്ളം ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒഴുകത്തില്ലേ ഈ അടയ്ക്കാത്തോട്ടത്തിലൂടെ. എന്നാ സൂപ്പറല്ലേ അതൊക്കെ. കണ്ടോ അവർ നിന്നവിടെ സംസാരിക്കാൻ തുടങ്ങി. ഇത് കാണിച്ചു തരാം. അത് പോയി. നല്ല ഭംഗിയില്ലേ കാണാൻ. അടി ഇതൊക്കെ ചേട്ടൻ്റെ സ്ഥലമാണ് കേട്ടോ, ഇവരുടെ സ്ഥലമാണേ ഇത്. ആ ഇത് നോക്ക്, ഇതേൻ കൊത്താ കന്നഡ, അതെൻ്റെ ഫ്രണ്ട്സ്. ഇത് ഇത് ಮೆಣಸ್ಕಾಯಿ ಇದೆಯಲ್ಲ, ಅದರ ಲೀವ್ಸ್ ಇದು നോക്കിയേ. ഇനി അത് ಬಿಟ್ಟಿಲ್ಲ ಗೊತ್ತಾ, ಹಣ್ಣು ಬಂದಿಲ್ಲ.
അതാ റബ്ബറ്
എന്തോ ഇത് എവിടം വരെ ഉണ്ട് സ്ഥലം? അവിടെ നിന്ന് ഇവിടം വരെയാ?
അല്ല, ഇവിടുന്ന് റബ്ബർ തുടങ്ങാ താഴേക്ക്.
താഴെ അങ്ങ് താഴെ വരെ.
അതെയോ?
ബാബാ
ഇപ്പം നമ്മൾ ഇത് മുഴുവൻ തെങ്ങ് അല്ല കവുങ്ങ്.
കവുങ്ങും തെങ്ങും വാ കുട്ടാ വാ.
ഓ ഇതെല്ലാം ഇവിടെ സ്ഥലമാണ് കേട്ടോ.
വാ ഷീബ, ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമുണ്ട് വാ.
ആ
കവുങ്ങ് നിരനിരയായി നിൽക്കുന്ന കാണാം വാ. പിന്നെ കൊടികള്
ആ ഇത് കുറച്ച് നിരപ്പുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നല്ല വെയിലാ. ഇതെന്നാ ഡിങ്കു മടുത്താ?
ഞാനിത് കൊറേ കണ്ട.
ഏ
ഞാനിത് കൊറേ കണ്ടതല്ലേ.
ഈ പാറ താണ്ടി പോണം. എന്നെ കളിയാക്കുവാ.
കുരിശുമല താണ്ടി
ഏ ചെരുപ്പ് എനിക്ക് പേടിയല്ലേ ചേട്ടാ, പോയി കഴിഞ്ഞാൽ എനിക്ക് ബാംഗ്ലൂർ പോണ്ടേ.
പോകുന്ന ആദ്യം കേൾക്കണ്ട.
എന്നെ കളിയാക്കണ്ട, പാറ താണ്ടി എന്നല്ലേ പറഞ്ഞേ. ഓ ശബരിമല താണ്ടി, ഇത് നീലിമല താണ്ടി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോ അല്ലേ? ഹലോ, ഇവർ ഭയങ്കര കുന്നിലാന്നേ. അടി മുനിയമ്മ കണ്ടോ, പറമ്പിൻ്റെ ഓണറെ കണ്ടു കഴിഞ്ഞാൽ പണിക്കാരെ പോലെ കഴുത്തിലോ തോർത്തും ചുറ്റി. ആ ഇനി ഞാൻ പാസ് നടക്കാം. ഇതിലെ കയറാ ഓടി. എതിലായിട്ട് നീ കയറിയേ?
അതിലൊരു കുറ്റി,
അവിടെ സ്റ്റെപ്പുകളുണ്ട്, കയറാനുള്ള സ്റ്റെപ്പുണ്ട്.
അതിലൊരു സ്റ്റെപ്പുണ്ട്.
ദൈവമേ, നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് മുഴുവൻ റബ്ബറാ താഴട്ടെ. ഇത് ഇവരുടെയാണ് കേട്ടോ റബ്ബർ. ഇത് വരാൻ തെങ്ങും, പിന്നെ അടയ്ക്കാമരം, പിന്നെ എന്നാ കുരുമുളക്, കുരുമുളക്, മെൻസ്കായ്, തെങ്ങിൻ മരം, അടയ്ക്കാമരം, മെൻഷിൻകായ് എല്ലാം. ആ കിട്ടി കിട്ടി, സ്റ്റെപ്പ് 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 കിട്ടി.
ടോപ്പിലൊക്കെ തൂങ്ങി കിടക്കുന്നത്.
നമുക്ക് സ്റ്റെപ്പ് കയറാനേ പേടിയാ. അത് കയറി.
ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു വീഴ്ചയാ. ഞാനങ്ങോട്ട് പറമ്പിൽ പരമാവധി കൊണ്ടുവരികയല്ല.
ഒരു കാലേ ഒരു ഇതിലേക്ക് ചവിട്ടി കഴിഞ്ഞാൽ
അല്ല ബീന എപ്പോഴും ഇതിലെ വന്ന് വീഴുവോ ചേട്ടാ?
ആ ഇവിടെ ഒരു വീഴ്ച ഉറപ്പാ.
അമ്മയ്ക്ക് മുട്ടിന് വേദന എടുക്കും, നേരെ ചെല്ല്.
അങ്ങനെ നമ്മുടെ കാലിന് വേദന ഇതെന്ന് എനിക്ക് ഞാൻ തന്നെ ചിലപ്പം വീഴാൻ പോകും. പക്ഷേ നടുവേദന ഉള്ളതുകൊണ്ട്.
ആ നേരെ നടക്ക്.
ഇപ്പൊ നീ അതിലെ പൊടി അതിലെ നിനക്ക് കറക്റ്റ് വരാടി.
ഏലേ ചേട്ടാ?
അവിടെ കയറാൻ സ്റ്റെപ്പ് ഉണ്ടോ?
ഇല്ല, ഞാൻ നിന്നതാ.
അല്ല സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ആ ലൈനിൽ തന്നെ അങ്ങ് പോയി.
വെയില്.
എത്ര 200ഓളം വാഴ പൊട്ടിക്കിടക്കും. വലിയ
ശിവ, നീ അതിലേക്കൂടെ കയറിക്കോട്ടോ.
ഏതിലേ?
കാലിന് വേണ്ടി അങ്ങ് വെച്ച് കൊടുത്താ ഇതെല്ലാം അവിടെ നമ്മൾ കഴിഞ്ഞതാണ്.
ആ വാഴയുടെ അതിന്റെ അതിലേക്കൂടെ.
ഇപ്പൊ ഇവിടെ ചേട്ടനെ കയറിയിടൂടെ?
ഇതിപ്പം
നീ പിന്നെ എന്തിനാ അതിലേ പോകുന്നേ?
ഇത് ഈ കവുങ്ങിന് ഇതിലേക്കൂടെ കയറുവാ.
കിടക്കുന്നതോടുകൂടി ഇതെല്ലാം.
ആ
ശിവ നീ ഇതിൽ വരികയാണെങ്കിൽ നിന്നെ വലിച്ചു കയറ്റാം.
ഞാൻ ഇതിൽ വരാം ചേട്ടാ.
അതിൽ ആ ചകച്ചനോട് വിളിക്കാം, നീ ഇങ്ങോട്ട് അതിലെ വലിച്ചു കയറ്റാം.
ഇന്നലെ ഞാൻ കുഞ്ഞേട്ടനോട് ചോദിച്ചേ, കുഞ്ഞേട്ടാ എന്നെ ബൈക്കിൽ കൊണ്ടുപോകുന്നു, അത് വേണോന്ന്, അത് വേണോന്ന്. പുള്ളിക്കാരൻ വായപ്പ് കെട്ടിയോള് പറയുന്നത് മേടിച്ചായിരിക്കും.
അല്ല അത് വേണോന്ന് ചോദിച്ചതേ.
അത് വേണമെന്ന് വെച്ചാൽ രണ്ടുപേർക്കും നല്ല
ഓ രണ്ട് സെയിം സൈസ് അല്ലേ?
അല്ലാതെ താരതമ്യം എന്ത് പറയാനാ?
അത് വേണോന്ന് ചോദിച്ചത്
ഇതൊക്കെ
വഴി ഉണ്ടായിരുന്നല്ലോ, ആ വഴിയൊക്കെ
അവിടെ നിൽക്കാനായി ശിവ നേരെ.
അയ്യോ, ഞാൻ വീണാലും വേണ്ട, എൻ്റെ മൊബൈൽ വീഴായിരുന്നാ മതി. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകുന്ന ആലോചിക്കുന്നത്. ഇതിലേക്കൂടെ പോകാം അല്ലേ?
കളിയാക്കണ.
കേറി കേറി കണ്ടോ, യുറീക്ക യുറീക്ക, ഇത് കേറി ഞാൻ. ഇവരെല്ലാവരും എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. എനിക്ക് മല കയറാൻ പറ്റില്ല, ഞാൻ കേറും. ഇങ്ങനെയല്ലടാ ആ ഡയലോഗ് പറഞ്ഞോരെ. ആ ഇപ്പം ഞാൻ കാണിച്ചു തരാം. കേരളത്തിൽ ജനിച്ചിട്ടേ മല കയറാൻ പറ്റില്ലെന്ന് എങ്ങനെ പറയും? വീട്ടിൽ പോകാനിരുന്ന എന്നെ പിടിച്ചു നിർത്തി ഇവർ ഈ മല എന്നെ കയറ്റി. ഓ വേർത്ത്, കുറച്ച് സമയം നിൽക്കട്ടെ.
കേറണ്ട അമ്മ, അത്ര സ്റ്റെപ്പ് കേറണ്ട, കാലിതാവും.
അന്നേരം ഒത്തിരി ദൂരം. അതാണ് ഈ കുറച്ച് ദൂരം കുറവല്ലേ മോനെ, അത് ഭയങ്കര ദൂരമാ. ഒത്തിരി വളഞ്ഞിങ്ങനെ വരും. ഞാൻ പതുക്കെ വന്നോളാം.
രാവിലെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, വൈകിട്ടാണെങ്കിൽ ഇനി ഒരെണ്ണം കൂടെ ഉണ്ടേ. ആ അപ്പം ഞങ്ങൾ പയ്യെ മേലേക്ക് കയറും കേട്ടോ. എന്തോ ആ എത്തി എത്തി. ഭയങ്കര സ്റ്റെപ്പ് കയറുക, കാണാനോ? കണ്ടോ, ഈ മല കയറണം ഞാൻ ഇനി. തിരിച്ചങ്ങനെയോ ഇറങ്ങി. അവരെല്ലാം മുകളിലെത്തി കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര പ്രാക്ടീസാണ്. ഒരു 10 പ്രാവശ്യം വരുമ്പോൾ ഓട്ടോമാറ്റിക് പ്രാക്ടീസ് ആകും.
അതുണ്ടോ കയറുന്ന കാര്യം, കാല് തല്ലിപ്പോയാലേ. അമ്മ നല്ല വെയിൽ തുടങ്ങി. ഇന്ന് അയ്യപ്പാ അവിടെ ജീപ്പ് കിടപ്പുണ്ട്. ചുമ്മാതല്ല ഇവിടുന്ന് എല്ലാവരെയും താഴോട്ടിറങ്ങിയത്. പുല്ലുണ്ട് കേട്ടോ, ഇതുണ്ടോ പശുവിന് കൊടുക്കാൻ. ആട് ആട് കഴിക്കും. മല കയറി. അയ്യോ അമ്മ നൈറ്റി എന്നെ കളിയാക്കുന്ന ഈ പണ്ടാരങ്ങൾ ആണ് അടുത്ത വീഴ്ച. കയറി കയറി കയറി. അവിടെ
ടൊമാറ്റോ റൈസ് ഉണ്ടാക്കും.
ആന്റി എന്തോ ഉണ്ടാക്കി തരാം.
ടൊമാറ്റോ റൈസ് ഇഷ്ടമാണോ?
ആന്റി
ആ, എനിക്ക്
അതിനാ ഇഷ്ടമാ.
അതിനിടയ്ക്ക് എന്തോ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഏതാ?
ആ മാഗി.
ആ മാഗി ഇത് വാങ്ങിക്കാനുണ്ട്. ആ ഇനി എപ്പോഴാണ് ഞാൻ 4:30-ത്തെ ബസ്സിലല്ലേ പോകുന്നേ?
ഇനിയിപ്പോ സമയമില്ല,
ആ, ഇന്ന് നേരമില്ല.
വേണ്ട, ഇനിയിപ്പോ ഉച്ചയ്ക്ക് ഊണാ.
ഇന്ന് ഇവര് പോവല്ലേ?
ആ
ഇവരും കടയിൽ പോവാ, പറ്റില്ല.
ടൊമാറ്റോ റൈസ്
അത് ചില സാങ്കേതിക കാരണങ്ങളാൽ അടുത്ത ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ച് വേറൊരു
ചില സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾ ഈ പ്രോഗ്രാം അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചതായിരിക്കും.
ഏത് പ്രോഗ്രാമാ ഫുഡ് ഉണ്ടാക്കുന്നത്? പുലാവാ?
ആ pulao pulao pulao, tomato rice,
ആ പുലാവ്.
പലാവല്ല, tomato rice.
tomato rice വേണമെന്നാ പറഞ്ഞേ.
ഒരു കാര്യം ചെയ്തോ, കൊച്ചിനെ തിന്നാൻ കൊതിയുള്ള ആന്റി എടുത്തിട്ട് പോയി ബാംഗ്ലൂർ കൊണ്ടല്ലേ.
ഇല്ല ഇവര് കഴിക്കുന്ന, പക്ഷെ അവിടെ നല്ലതല്ലേ. നമ്മുടെ ബാംഗ്ലൂർ എന്ന് പറയുമ്പം എല്ലാം കിട്ടും. നമുക്കിവിടെ 10 മണി 1 മണി ആകുമ്പോഴത്തേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തില്ലേ?
ആ
ബാംഗ്ലൂർ ചേട്ടൻ അറിയാം, ഡൽഹിയിലൊക്കെ അങ്ങനെയല്ലേ, എല്ലാം കിട്ടൂലേ?
ആ എല്ലാം കിട്ടും.
ആ ഇവിടെ നമ്മുടെ കേരളത്തിൽ മാത്രം സമയമാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ചോറ് ഒരു സമയമാകുമ്പം കഴിയും.
ആ
അവിടെ നമ്മൾ 24 hours എല്ലാം കിട്ടുമല്ലോ.
ആ ശരി.
അതാ ഇവിടെ രാവിലെ 10 മണിക്ക് ഒരു നെയ്യപ്പം അല്ലെങ്കിൽ ഒരു ചായ. അവിടെ അങ്ങനെയല്ല, എല്ലാ ബ്രേക്ക്ഫാസ്റ്റുകളും വെറൈറ്റി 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 അങ്ങനെ കഴിച്ച് പഠിച്ചോണ്ടേ. കേട്ടോ, മലമുകളിൽ ഞങ്ങൾ ടൗണിലെത്തി കേട്ടോ. ഇവിടെയാ വണ്ടി ഓടുമ്പോൾ നല്ല കാറ്റുള്ളത്.
ഈ വലതുവശത്ത് കാണുന്ന വീടാണ് നമ്മുടെ ഡ്രൈവറിന്റെ.
ആ ഇപ്പൊ വരുമോ?
വലതുവശത്ത് ഈ വീടിന്റെ പുറത്ത് കാണുന്ന
പോയി കാണുന്ന വീട്.
ഓടിട്ട് ഓടിട്ട് അത് ഓടിട്ട് ഇവിടെ
ആ ഈ ചേട്ടത്തത്. ആ ആ കണ്ടു കണ്ടു കണ്ടു. ചേട്ടന്റെ വീടാ സൂപ്പർ.
ഞങ്ങളുടെ മോനെ അവിടെ ഒരാൾ ഇസ്രയേൽ,
പെമ്മക്കളാ.
ഒരു പെണ്ണും ഒരാണും. അവന് പ്രശ്നമുണ്ടോ? അവനും കിട്ടി 3 ഇരട്ടി. ഇപ്പൊ അത് പോയിട്ട് 15 ലക്ഷത്തിനകത്ത് ഇറങ്ങി.
ഞാൻ ഇറങ്ങണോ?
പിന്നെ നീ ഇറങ്ങണ, ഞാൻ ഇറങ്ങാൻ പറ്റുമോ? ജീപ്പ് നിറഞ്ഞിരിക്കുകയല്ലേ.
എത്തി. അങ്ങനെ ഞങ്ങള് മല കയറി എത്തി. ഓ എന്റെ ദൈവമേ.
ചിരിമോളെ, ആ ചെരുപ്പേ, ആ ചെരുപ്പ് കഴുകിയിട്ട് അകത്തിട്ട്.
അമ്മ എവിടെ?
മലയ്ക്ക് പോയി
പോയിറങ്ങി റെഡിയായോ? ആ ഇപ്പൊ വന്നു വന്നു വന്നു.
ചക്ക പറിച്ചോ, മാങ്ങ പറിച്ചോ, തേങ്ങ പറിച്ചോ?
ചക്കയില്ല, ഒരു രണ്ട് തെങ്ങ് കണ്ടു.
ആ
ചക്കയില്ല, തേങ്ങയില്ല. ആ തേങ്ങയുണ്ട് അല്ലടി, ചക്ക ആയില്ലല്ലോ.
ചക്ക ഒന്നും കണ്ടില്ല. പൂക്കേറെ പിടിക്കട്ടെ. പിന്നെ മലയെല്ലാം കയറി മലയൊന്നും കയറാൻ പോകും.
അയ്യമ്മ, അപ്പം മടുത്തമ്മേ. അയ്യോ പറഞ്ഞോളൂ, പറഞ്ഞു പറഞ്ഞു. ഇനി നമുക്ക് എന്ന് കാണണം? ഇങ്കുന്റെ കല്യാണത്തിന് കാണാം അല്ലേ?
ഏ ഏ അയ്യോ, ഇതിന്റെ
അതിനിപ്പുറമൊന്നും ഇല്ലല്ലോ ഇങ്കുന്റെ കല്യാണം.
ഇത് 4 കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് നീ ഇപ്പൊ പറയുന്നത്.
കടം മേടട്ടെ, എന്നിട്ട് മതി.
നീ ഈ അടുത്ത 6 മാസത്തിനുള്ള കഥ പറ.
അല്ല
അല്ലാണ്ട് നീ
അല്ല, അടുത്ത മാസമുള്ള 6 മാസമുള്ള എന്നാ ചേട്ടാ?
അല്ല 6 മാസത്തിനുള്ളിൽ കാണാമെന്നൊക്കെ.
അപ്പൊ പിന്നെ കാണാം കേട്ടോ.
ആ
അവിടെ പോയി നിക്കട്ടെ ഞാൻ.
വേണ്ട വേണ്ട, ബസ് അവിടെ വരുമ്പോ ഇവിടെ ഈ ഫ്രണ്ടിൽ നിർത്തി എന്നാലും ഇറങ്ങിയാൽ മതി. ബസ് ഇവിടെ വരുമ്പോൾ ഇറങ്ങിയാൽ മതി.
എടി പോട്ടെ.
ആ എടാ, അങ്ങനെ മടുത്ത് ഇവിടെ വന്നിരുന്നു. ഇനി എൻ്റെ ചേച്ചിയുടെ കൂടെ ചോറും കറിയൊക്കെ വെക്കാൻ കൂടണം. ചെറുക്കനും പുതിയ പെണ്ണും ഉള്ളതല്ലേ? അല്ല, പുതിയ പെണ്ണല്ല, പുതിയ ചെറുക്കനും പെണ്ണും. അപ്പം അവളെ സഹായിച്ചിട്ട് 4:30 ബസ് ഞാൻ വീട്ടിൽ പോകും. ഞാൻ എന്നെ പരിപാടി കാണിച്ചറിയോ? കല്യാണം കഴിഞ്ഞത് അല്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് 2-ാം തീയതി ആയിരുന്നു. അപ്പം ഞാൻ 2-ാം തീയതിക്ക് കല്യാണം കഴിഞ്ഞ് നേരെ അങ്ങ് പോവായിരുന്നെങ്കിൽ എനിക്കവിടെ 2 3 4 5 3 ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കായിരുന്നു. എൻ്റെ ബ്രദേഴ്സിൻ്റെ കൂടെയും ഒക്കെ നിൽക്കായിരുന്നു. പക്ഷേ ഇനി ഞാനെന്നറിയാം, എൻ്റെ അമ്മ ഇവിടെ വന്നു. അപ്പം ഞാൻ വല്ലപ്പോഴും വരുമ്പം എൻ്റെ അമ്മയുടെ കൂടെ ഇരിക്കണം, അമ്മയ്ക്ക് എന്നോട് ഇരിക്കുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ എന്നാ ചെയ്തു, അങ്ങനെ ഇരുന്നു. ഇപ്പോഴാലോചിച്ച് ഇവരൊക്കെ പറഞ്ഞു, അയ്യോ ഷീബ, നീ അന്ന് അവിടെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഇന്ന് വരുമായിരുന്നു, നമുക്ക് നോക്കി 6-ാം തീയതി ബസ് കയറി നിനക്ക് ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നല്ലോ. എനിക്ക് ആ ബുദ്ധി പോയില്ലെന്നേ. ഇപ്പം ഇവരുടെ റിലേഷൻ വീട്ടിലൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടെന്ന്, വാ നമുക്കിവിടെ നിന്ന് അടിച്ച് പൊളിക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പോകണമെങ്കിൽ ഇനി ആകെ ഞാൻ ഇന്നിപ്പം 3 അല്ലേ, 4, 5, 6, 2 ദിവസമുള്ള 6-ാം തീയതി വൈകിട്ട് ഞാൻ ബസ് കയറണം. ഒരു ദിവസം കൂടെ പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കാരണം നമ്മൾ ലീവ് പറഞ്ഞ് വെച്ചതല്ലേ, അതുകൊണ്ടാണ് പോസ്റ്റ്പോൺ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. നോക്കണം, അങ്ങനെ വല്ലതും ആണെങ്കിൽ ഒരു ദിവസം കൂടെ ലേറ്റായിട്ടേ ഞാൻ പോവുള്ളൂ. അപ്പം ബൈ ബൈ. കണ്ടിന്യൂ ഉണ്ട് കേട്ടോ, കുറേ വീഡിയോ ഉണ്ട്. എപ്പോൾ ഇടണമെന്ന് എനിക്കറിയില്ല, എല്ലാം എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ബാക്ക് ടു ബാക്ക് കഥ തുടരും. Bye bye.